എന്തുടാ?
നീ എന്തിനാ പേടിച്ചേ?
എന്തോ പേരുണ്ട് പോയി.
വന്നിട്ട് പേടിച്ചെന്തിനാന്ന്? ഇതെങ്ങനെ മാറി എന്റെ കാലിന്റെ വിരലും കൊണ്ട് പോയായിരുന്നെങ്കിൽ.
നാല് വിരല് ഇട്ടോണ്ടിരുന്ന എന്റെ ദൈവമേ,
മൊണ്ണ സാധനം കണ്ടായിരുന്നു.
ആരോ
ഈ ഏറ്റവാകയായിരുന്നു. പിന്നെ പേടിച്ചപ്പോ വള്ളം പറിച്ച വെള്ളത്തിൽ വീണേനെ. കൈസ്, എല്ലാ കൂട്ടുകാർക്കും John p Techs-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ണിക്കുട്ടനുണ്ട്, മിൻറ്റുണ്ട്, ഞാനുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ നേരെ മുകളിലേക്ക്, താഴേക്കല്ല, നേരെ മുകളിലേക്ക് പോയിട്ട് മാക്സിമം ചേർമീൻ, വാഹ, ടോപ്പ് വാട്ടർ സ്ട്രൈക്കുകൾ മാക്സിമം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ എന്താ പറയുക, ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം വേണ്ട. ഓക്കെ, കിഴക്ക് തകർക്കുക കേട്ടോ. നാളെ അറിയാം അതിൻ്റെ ഗുണം. അടിച്ചോ?
ഇങ്ങോട്ട് പോയി വന്നാ
ആയാണോ?
തന്നെ ഉക്ക ഞാൻ പറഞ്ഞില്ലേ പോയടാ അത്.
അയ്യടാ,
അത്രയും നേരം എൻ്റെ ഫ്രണ്ടിലോട്ട് വരുവാ. ഞാൻ ചുമ്മാ ഉക്ക് കൊടുത്ത് ഇവിടം വരെ വന്നപ്പോഴല്ലേ ഉക്ക് കൊടുത്ത്. കൊള്ളണ്ടേ? നിങ്ങൾ കണ്ടില്ലേ? ഞാൻ വേണ്ടേ ഈ സ്പീഡിലാണ് കറക്കിക്കൊണ്ടിരിക്കുന്നത്.
വെളിന്നാ അവൻ വന്നേ.
അവന്റെ സ്ട്രൈക്ക്, ഭാഷയുടെ സ്ട്രൈക്ക് ഉണ്ടോ? അത്രയും നേരം ഞാൻ എന്താണ് അണ്ണാ ഈ സ്പീഡിലാണ് റിട്രൈവ് ചെയ്യുന്നത്. എന്നിട്ട് ബ്രൈഡ് ടൈറ്റ് ആവുന്നുണ്ട്.
ഇങ്ങോട്ട് വരുമല്ലേ അടിച്ചോണ്ട്.
അടിച്ച് ആ സ്പീഡ് ഇങ്ങി വരും. ഈ വെളിയിൽ നിന്ന് ഇറങ്ങിയായിരിക്കും കേട്ടോ. നല്ലൊരു സ്ട്രൈക്കാണ് കേട്ടോ. ഇല്ലടാ നമ്മളന്ന്
അടിച്ചടാ.
അടിച്ചെന്ന് പറഞ്ഞ വാഴ
അതും ബാഹയാണോ?
അല്ല, അത് ചെറുമീൻ എന്റെ വായിലൊക്കെ വീണ് പോയി.
ഓ, ആ നെറ്റ് വെച്ച് പോരണ ബുക്കിംഗ് ഇട്.
അയ്യോ, കണ്ണുപോയി
അതെല്ലാം
കണ്ണു പോയി കണ്ണു പോയി കണ്ണു പോയി.
പുറമോട്ടിങ് പുറത്ത്, പുറമോട്ടിങ് പുറത്ത്.
മൊബൈൽ ഓപ്പൺ ചെയ്യണം.
ഓ, dark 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 dark.
കണ്ണു പോയി, കണ്ണു പോയി അല്ലേ? കണ്ണു പോയില്ലേ എടാ?
സീനാണ് ബ്രൈഡ്. അത് കുരുക്കി കളയും. സൂക്ഷിച്ച് ഊരിയാ ഒന്ന് കാണിച്ചേ.
അവൻ തന്നെ വരുത്താണ്.
അപ്പം ഇതൊക്കെ പതുക്കെ അവിടെ പോയി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഇയർ മീൻ ഉദ്ഘാടനം മിൻറ്റ് മോൻ.
മൂന്നെണ്ണം മിസ്സായി.
മൂന്നെണ്ണത്തിൻ്റെ മിസ്സിങ്ങിന് ശേഷമാണ് ഒരെണ്ണം കയറിയത്. അപ്പോൾ ഓക്കെ,
ഞാൻ ഇട്ടേക്ക് ഞാൻ പോട്ടെ. ഞാൻ
ലോകം എന്തിനാ ഇവിടുന്ന് പിടിക്കണം ഇങ്ങനെ.
ഇല്ല ഉണ്ടോ?
ഉണ്ട്.
സെന്ററിലോട്ട് പോയേ, ഉറക്കിയിരിക്കാണ്.
ഉറക്കി വെച്ചേക്കൂടാ.
എന്നാ
ഉറക്കി വെച്ചേക്ക്, ഉറക്കി വെച്ചേക്ക്. ഇറങ്ങി വരും, ഇറങ്ങി വരും, ഇറങ്ങി വരും, ഇറങ്ങി വരും.
അതിലെ തിരിച്ചു
കോരടാ. ഓഫ്.
പൊക്കാതെ ഇങ്ങനെ പോരുന്നു. കളിപ്പിച്ചോ കളിപ്പിച്ചോ, ഇച്ചിരി ചുറ്റി കയറ്റിയാണ്.
അവിടെ കൊണ്ടുപോയതാ. ആ എടു, കിട്ടിയോ? അയ്യോ.
ഒതുക്കുന്ന പരിപാടി ഉണ്ടോ? ഒതുക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടോ?
ആ ഒതുക്കണം.
ഓ ഓപ്പ്.
സ്റ്റിക്ക് നോക്കാം, സ്റ്റിക്കിൽ സ്റ്റിക്ക്.
ആ അവിടെ കിട്ടെ.
ആ ഒരു അടിയുടെ സൗണ്ട്, നല്ല വീടിന്റെ സൗണ്ട്.
നല്ല സൗണ്ടായിരുന്നു, നല്ല അടിയായിരുന്നു.
സൈസ് കണ്ടില്ല?
അമ്മാതിരി വലിപ്പം ഉണ്ടോ അതിന്, സൈസുണ്ട്.
സൈസ് ഉണ്ടോ?
പിന്നെ നോക്ക്,
ഞാൻ ചെറിയ കാണിച്ചാ. ആ ഓക്കെ ഓക്കെ, വീഡിയോ വീഡിയോ എടുത്തിട്ടുണ്ട്. ആഹാ,
അമ്പടി മോനെ, ഗമണ്ടം ചേറാൻ കണ്ടാ. ഓൾമോസ്റ്റ് ഒരു 2 കിലോ അടുത്ത് വരും. കൊള്ളാം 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 കൊള്ളാം. അപ്പോൾ അതിൻ്റെ സ്ട്രൈക്കൊക്കെ കിട്ടി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഹുക്ക് ഊരിട്ട് നമ്മൾ നേരെ ബോക്സിലേക്ക് ഇട്ടിട്ട് അടുത്ത മീനോട്ടിട്ടുള്ള കാസ്റ്റിംഗ് തുടരുകയാണ്. ഓക്കെ, ഹുക്ക് ഊരി കൂടിയാണ്. ചെറിയ സൈഡിൽ കൂടെ ചെറിയ ഹുക്കേ ഉള്ളൂ അല്ലേ?
പക്ഷേ ഒരു കുഴപ്പം പറ്റി കണ്ടോ, ഇവനെ മൊത്തം പോയടാ. ഈ ഗ്രിപ്പറിന്റെ ഒരു കുഴപ്പം ഇത് മൊത്തം പോയി കണ്ടോ
അകത്ത് ഫുള്ള് ബെൻഡ്
പ്ലെയർ വേണോ?
മൊത്തം.
എക്സ് പോലെ.
പ്ലെയർ വേണോ?
പ്ലെയറിനകത്ത് നല്ല എണ്ണ ഉണ്ടായല്ലേ, നീ ഇച്ചിരി സിമ്പിളായിട്ട് അഴിച്ചു.
പക്ഷേ ഇത് പോയടാ, ഈ മീനെ കൊടുക്കണം.
എന്ത് പോയി? എന്ത് പോയി? ആ കുഴപ്പമില്ല, ഇത് കൊടുക്കാൻ.
ഇത് കണ്ടോ, ഇങ്ങനെ കടന്ന് കുടഞ്ഞ് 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 കുടഞ്ഞ്
താഴെ പോവും.
ആ പോട്ടാ, ഇത്
ഞാൻ എൻ്റെ കയ്യിൽ തരാം.
എന്റെ തരണം എന്ത് തരണം.
അയ്യോടാ, എവിടുന്നാ?
അടിപൊളി നല്ല സ്ട്രൈക്ക് ആയിരുന്നല്ലേ?
നല്ല സ്ട്രൈക്കായിരുന്നു, പക്ഷെ അത് ഇവിടോട്ട് കറങ്ങി തിരിഞ്ഞു പോയി, അവന് കിട്ടിയില്ല.
വാരയിലാണ്
വാലയൊന്നുമല്ല, ഫുള്ളടിച്ചവൻ.
ഞാൻ തന്നെ
എടാ ഇവിടെ പണ്ട് നമ്മൾ വന്നിട്ടുണ്ടല്ലോടാ മിന്റു. ഇല്ലല്ലോ, അവിടെ നിന്നുകൊണ്ട് ഇവിടെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ.
ഇവിടെ കരയെക്കൂടി ഇഷ്ടം പോലെ വട്ടം വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്.
ആ
അണ്ണൻ വള്ളത്തെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളോട് വരട്ടെ.
ഞങ്ങൾ കേട്ട സ്ഥലങ്ങളില്ല വെള്ളം.
ഒരേ വന്ന പാറല്ലേ.
കൊള്ളടാ, ആടിയുണ്ടടാ, പൊക്കടാ. അടിയാന്ന് പറഞ്ഞു ആ വരുന്നു. ആ ഇവന് നല്ല മീനാട്ടോ. അവൻ നല്ല ഫൈറ്റ് വരും, നല്ല ഫൈറ്റ് വരും. അല്ല അല്ല അല്ല, ലാൻഡിനെറ്റ് എടു, ലാൻഡിനെറ്റ് എടുക്ക്.
എന്നിട്ട് അവൻ്റെ കയ്യിലാ.
ഞാൻ പൊക്കുന്നില്ല, ഞാൻ പൊക്കുന്നില്ലടാ.
എന്റെ കൈ വീടല്ലെങ്കിൽ
ഞാൻ പറഞ്ഞില്ലേ നല്ല ഫൈറ്റ് വരും. അങ്ങോട്ട് അടുപ്പിച്ചേ.
ഇതൊക്കെ ഞാൻ തന്നെ വലിക്കാന്ന് പറഞ്ഞത്.
എല്ലാം അടിക്കുന്നു കാരണം
എടുത്തടാ, ഷോ ചെയ്തടാ. അവനും സ്റ്റഡിയാ. അവിടെ ചെള്ള കടിക്കുവാ അത്, നോക്കി നിൽക്കണേ. വേണ്ട, അതുകൊണ്ടൊരു 1 750 1 800 അടുത്ത് 2 കിലോയ്ക്ക് അടുത്തുള്ള അടിപൊളി ചേർമീൻ.
നല്ല ഡാർക്ക് കളർ,
അപ്പോൾ അതാർക്കാ? ആ ഉണ്ണിക്കോട്ടല്ലേ അടിച്ചേ? അപ്പോൾ ഉണ്ണിക്കുട്ടൻ നല്ല ഡാർക്ക് കളർ, നല്ല പെട സാധനം.
ഡാർക്ക് കളർ.
അപ്പം അവനെ നമ്മൾ നമ്മുടെ ബോക്സിലേക്ക് മാറ്റുവാണ്. ഓക്കെ, എന്തുടാ?
നീ എന്തിനാ പേടിച്ചേ?
എന്തോ പേരുണ്ട് പോയി.
വന്നിട്ട് പേടിച്ചെന്തിനാന്ന് ഇതങ്ങനെ മാറി എന്റെ കാലിന്റെ വിരലും കൊണ്ടുപോയായിരുന്നെങ്കിൽ.
നാല് വിരൽ ഇട്ടോണ്ടിരുന്ന. എന്റെ ദൈവമേ,
അങ്ങോട്ട സാധനം കണ്ടായിരുന്നു.
ആരോ
ഈ ഏറ്റവാകയായിരുന്നു. പിന്നെ പേടിച്ചപ്പോ വള്ളം പറിച്ച വെള്ളത്തിൽ വീണേനെ.
അവനാ ഫസ്റ്റ് ക്ലാസ് വരാനുള്ളത്
കണ്ടില്ല കേട്ടോ, ഞാൻ കണ്ട്.
എന്തോയാലും അത് ഭയങ്കര അടിയായി പോയി കേട്ടോ.
ഫാസ്റ്റ് റിയാക്ഷൻ.
ആ വാഹയെക്കാട്ടി സ്പീഡിലാവും ഞെട്ടി.
ഇച്ചിരൂടെ ദൂരം കിട്ടിയായിരുന്നു അടിക്കാൻ.
സ്കിപ്പടാ ഉണ്ണി.
അത് കഴിക്കുന്നുണ്ണ സെന്ററിൽ ഇരിക്കുന്നു.
അത്രേ ഉള്ളൂ. അതന്നെ ഞാൻ പറഞ്ഞ സ്കിപ്പാൻ പറഞ്ഞപ്പോ അവൻ പറ്റില്ല. പതുക്കെ പതുക്കെ എടുത്താ നീ, റിസ്ക് എടുക്കേണ്ട കാര്യമില്ല. ഡ്രാഗ് ലൂസ് ചെയ്ത് കൊടുത്തോടാ. മറ്റേ സിക്കിന്റെ കൂട്ടത് വളയത്തില്ല.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. നീ അവിടെ ഇരുന്നോ, നീ അവിടെ ഇരുന്നോ.
നീ അങ്ങനെ വള്ളത്തെ നീ കൺട്രോൾ ചെയ്തിട്ടാ. എന്നാ കോരി
ഉം.
കോരി കോരി എടുക്കാം. അങ്ങനെ അങ്ങ് വെച്ചേ, അങ്ങനെ അങ്ങ് വെച്ചേ.
വരട്ടെ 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 വരട്ടെ. കിട്ടിയില്ല. പൊങ്ങോട്ടെ പൊങ്ങോട്ടെ പൊങ്ങോട്ടെ.
താക്ക് താക്ക് എടുക്ക്.
ഉം.
എനിക്ക് വന്ന കണ്ടായിരുന്നു വരാനൊക്കെ ഉള്ള വാഹനം.
ഏതാ അങ്ങനെ
അതല്ലേ പറഞ്ഞ അത് വന്ന് വാഹ പുറകെ.
ഡ്രാഗ് ഭയങ്കര ഹുക്കപ്പ് അടിച്ചാലൊന്നും വേക്കുന്നില്ല.
ഡ്രാഗത്തിൽ ലൂസായിരുന്നല്ലേ?
ആ ഭയങ്കര ലൂസാ.
നമ്മൾ ഇന്നത്തെ എല്ലാം അടിച്ചേക്കില്ലെന്ന് പറഞ്ഞു.
ഷോ ചെയ്ത് വെയിൽ വല്ലാത്ത വെട്ടം. ആ കണ്ടോ? അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ മണൽവാഹ. നേ ഷാഡ് കണ്ടോ? നമ്മുടെ ഗോട്ടോട്ട്സ്. ഈ ഗോട്ടോട്ട്സും സാധനങ്ങളും നമ്മുടെ ബില്ലി ഗോട്ട് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം കമോൺ ആംഗ്ലേസിൻ്റെ. അവിടെ വിളിച്ച് വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അതിനെ നമ്മൾ നേരെ നമ്മുടെ പെട്ടിയിലേക്ക് മാറ്റാം. ഹുക്കെടുത്തോ ഉണ്ണി? എടുക്ക്. നല്ലൊരു നോസ് പ്ലെയർ ഉണ്ടായിരുന്നു, അതിൻ്റെ ബാഗിലാണെന്ന് തോന്നുന്നല്ലേ.
ഓ എൻ്റെ കണ്ണ് പോക്കാ കൂടെ.
പുറത്ത് നോക്കി.
അധികം ഡാമേജ് വരുത്താതെ പതുക്കെ ഊരിയെടുക്കുക. വലിയ കോട്ടിൻ്റെ വാലയെ കടിച്ചു പിടിച്ചേക്കുന്നുണ്ടോ? ആഹയുടെ പല്ലെടുക്കുവാന്നൂടെ.
വലിയ പ്രശ്നമില്ല.
കുഴപ്പമില്ലല്ലോ. കണ്ടല്ലോ നമ്മുടെ ലൂറ് കേട്ടോട്ട്സ്. എടുത്തിട്ട് എടുത്തിട്ട് എടുത്തിട്ട്. അപ്പോൾ ഇതിനെ നമ്മൾ നേരെ ബോക്സിലേക്ക് മാറ്റാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഫിഷിങ് നിർത്തമാണ്. ഇന്ന് നമുക്ക് മൊത്തം നാലല്ലേ ഇവിടെ മുണ്ണി? 4 മീൻ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.